വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച. ഭദ്രകാളി പൂജയ്ക്കും ലക്ഷ്മി പൂജയ്ക്കും ദുർഗാദേവി പൂജയ്ക്കും എന്തിന് ദേവീ പൂജയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണിന്ന്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പലരും എൻ്റെ പൂജാ വീഡിയോസ് കണ്ടിട്ട് എന്നോടും ചോദിച്ച ഒരു ചോദ്യം, എന്നോട് മാത്രമല്ല പലരോടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം, ഭദ്രകാളിയുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കാമോ? വീട്ടിലെ പൂജാമുറിയിൽ വെക്കാമോ? അതെന്താ ഭദ്രകാളിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അതിൻ്റെ അർത്ഥമോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളോ ഒന്നും അറിയാതെ കുറേ ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അത് വെച്ചുകൂടാ, ഇത് വെച്ചുകൂടാ, അങ്ങനെ പൂജ ചെയ്തുകൂടാ, ഇങ്ങനെ പൂജ ചെയ്തുകൂടാ, അത് അവിടെ മാത്രമേ വെക്കാവൂ. വീടുകളിൽ പൂജാമുറിയിൽ വെക്കാൻ നിബന്ധന ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വീടുകളിൽ പൂജാമുറിയിൽ വെക്കാൻ അനുവദിച്ചിട്ടുള്ള കുറേ ദൈവങ്ങളുടെ ഫോട്ടോയും വിഗ്രഹങ്ങളുമുണ്ട്. അത് കൂടാതെ വയ്ക്കാൻ പാടില്ലാത്തത് ശാസ്ത്രങ്ങളിൽ തന്നെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. പണ്ടൊക്കെ ഓരോ ഹിന്ദുക്കളുടെ വീടുകളിലും വെച്ചിരുന്ന ഒരു ഫോട്ടോ ആയിരുന്നു ഈ ഭദ്രകാളിയുടെ ഫോട്ടോ. മുമ്പ് എൻ്റെ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്നില്ല, ഇന്നതിനെ കാണാൻ കഴിയുന്നില്ല. എന്താണ് ശരിക്കും ഭദ്രകാളി? കാളി എന്താണ്? അത് ശരിക്കും അറിവില്ലാത്തതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് എനിക്ക് പറയാറുള്ളത്. കാര്യം ഭദ്രകാളിയുടെ ആ രൂപം അല്ലെങ്കിൽ ഭദ്രകാളി സങ്കല്പം എന്താണെന്ന് ആദ്യം അറിയണം. കാളിക്ക് പല രൂപങ്ങളുണ്ട്. ബാലഭദ്ര, സുമുഖി കാളി എന്നീ സൗമ്യഭാവങ്ങളാണ് ഭദ്രകാളിക്കുള്ളത്. കണ്ടങ്കാളിയും കരിങ്കാളിയുമാണ് കൂടുതൽ ശക്തിയുള്ളത്. സംഹാരമൂർത്തിയായ രുധിര മഹാകാളിയാണ് ഏറ്റവും ശക്തി കൂടിയത്. വസൂരി മുതലായ വ്യാധികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കാളിക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. ആദിശക്തി, മഹാകാളി, ഭദ്രകാളി, ചാമുണ്ഡി, പ്രകൃതി, പരമാത്മാവ്, ബാലത്രിപുര, കാളരാത്രി, പ്രത്യംഗിര എന്നിങ്ങനെ വിവിധ കാളി അവതാരങ്ങൾ തന്നെയുണ്ട്. ഇതിൽ ഏറ്റവും മഹാശക്തിശാലിയും ഉഗ്രസ്വരൂപിണിയും അഥർവനകാളിയും എന്ന് അറിയപ്പെടുന്നതാണ് പ്രത്യംഗിരാദേവി എന്നറിയപ്പെടുന്ന കാളി സ്വരൂപം.
ദുർഗാദേവിയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ മറ്റു ചിലർ സങ്കല്പിച്ചിട്ടുള്ളത്. അസുരനെ നിഗ്രഹിക്കാനായി അവതരിച്ച ദേവിയുടെ രൂപമാണ് കാളീരൂപം. അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകി ലോകത്തെ സംരക്ഷിക്കുന്ന എന്ന ദുർഗയുടെ കറുത്ത ഭാവമായാണ് കാളിയുടെ ധർമ്മത്തിനെ കണക്കാക്കുന്നത്. വേദങ്ങളിൽ അഗ്നിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കാളിയെ അവതരിപ്പിക്കുന്നത്. രുദ്രന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നുമാണ് കാളിയെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ മാതാവായ ശക്തിയെ തന്നെ മകളായും കഥയിലൂടെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ശക്തി സ്വരൂപിണിയായ ഈ ദേവിയെ പല രൂപത്തിലും നമ്മൾ ആരാധിക്കാറുണ്ട്. താന്ത്രികർ മുപ്പതിലധികം ഭാവങ്ങളിലെ ഓരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിവിധ രൂപത്തിലുള്ള കാളീദേവിയെ ആരാധിക്കാറുണ്ട്. കാളി എന്ന വാക്ക് സമയത്തെ ആണ് ഇത് അർത്ഥമാക്കുന്നത്. കാളി എന്നത് സമയത്തിൻ്റെ ദേവി കൂടിയാണ്. ദുർഗയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം മഹാഭയങ്കരമായ രൂപമാണ്. പുറത്തേക്കു നാക്ക് നീട്ടിയ ഒരു കൈയിൽ ശരീരം വേർപിട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിൻ്റെ മുകളിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിനു പിന്നിലും ഒരു രഹസ്യമുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകും എന്നതാണ് ഇതിൻ്റെ തത്വം. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു വൈകൃതമാർന്ന രൂപത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഭയമെന്ന വികാരം അപ്രത്യക്ഷമാകുന്നു. കാളി കാലത്തെ ജയിച്ചവളാണ്. സാക്ഷാൽ ശ്രീ പാർവതീദേവി തന്നെയാണ് ശ്രീ മഹാഭദ്രകാളി. പ്രപഞ്ചത്തിൽ സർവ്വചരാചരങ്ങളുടെയും മാതാവായി കുടികൊള്ളുന്നതാണ് ഭദ്രകാളി. തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചാൽ ഏതൊരു സാധു സ്ത്രീയിൽ പോലും പ്രളയം സംഭവിക്കും. അതേപോലെ തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ മാതാവായ ഭദ്രകാളി ചെയ്യുന്നത്. പ്രപഞ്ചത്തിലുള്ള മക്കളായ നമ്മൾക്ക് ഏത് വിധത്തിലുള്ള ആപത്ത് സംഭവിച്ചാലും പ്രളയം പോലെ വന്ന് നമ്മെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. കാളി സാന്നിധ്യം ഉളയുള്ളിടത്ത്, അതായത് കാളിയുടെ സാന്നിധ്യം ഉള്ളിടത്ത്, അത് വീട്ടിലായിക്കോട്ടെ ക്ഷേത്രത്തിലായിക്കോട്ടെ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലായിക്കോട്ടെ, അവിടെ ദുഷ്ടശക്തികൾക്ക് പ്രവേശനമില്ല.
ഒരു വീട്ടിൽ കാളീദേവിയുടെ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ വിഗ്രഹം വെച്ച് പൂജിക്കുന്നവർക്ക് ദേവിയുടെ എല്ലാ സംരക്ഷണവും ഉണ്ടായിരിക്കും. കൂടാതെ ആ വീടും ആ വീട്ടിൽ വസിക്കുന്നവരും കാളീദേവിയുടെ സംരക്ഷണ വലയത്തിനുള്ളിലായിരിക്കും.
ഈ വലയത്തെ ഭേദിച്ച് ദുഷ്ടശക്തികൾക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്നും അങ്ങനെ ഏതെങ്കിലും ഒരു ശക്തി പ്രവേശിക്കാൻ തുനിയുകയാണെങ്കിൽ ശ്രീ മഹാഭദ്രകാളി അവിടെ അവതരിച്ച് ദുഷ്ടനിഗ്രഹണം നടത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ കാളീദേവിയുടെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നത് എത്രയോ ശുഭകരമാണ്. എത്രയോ വലിയ ആപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന സാക്ഷാൽ ശ്രീ മഹാദേവിയുടെ അനുഗ്രഹത്താലും ആ ദേവിയുടെ സംരക്ഷണ വലയത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ഇത്രയും മഹത്താർന്ന ദേവിയുടെ ചിത്രത്തിനെയാണ് പലരും വൈകൃതമായി ഭയാനപ്പെടുത്തുന്ന രൂപമായി ചിത്രീകരിക്കുന്നത്. കയ്യിൽ പടവാളും കയ്യിൽ രക്തം വാർത്തൊലിക്കുന്ന ദാരികൻ്റെ ശിരസും വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവിയുടെ രൂപത്തെ വൈകൃതമായി പലരും ഇന്ന് ചിത്രീകരിക്കുന്നു. ഇത്രയും ഭയാനകമായ രൂപം വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ട് ക്രമസമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുന്നു, ദുഷ്ടശക്തികളുടെ ആഗമനം ഉണ്ടാകുന്നു എന്നിങ്ങനെയുള്ള പല വ്യാജമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെ ഇന്ന് പലരും ഭദ്രകാളി ദേവിയെ വീട്ടിൽ വെച്ച് പൂജിക്കാനോ അല്ലെങ്കിൽ ആ ദേവിയുടെ ഫോട്ടോയെ ഒന്ന് നോക്കാൻ പോലും ഭയക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും എന്നോട് വരെ ചോദിച്ചിട്ടുണ്ട്, അയ്യോ ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചേക്കുന്നു, അത് വെച്ചുകൂടാ, ദോഷമാണ്. എന്നാര് പറഞ്ഞു ദോഷമാണെന്ന്? നമുക്ക് ഏതെങ്കിലും ഒരു ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെ ഇഷ്ടമുള്ള ദേവി ദേവൻ്റെ ഫോട്ടോ വീട്ടിൽ വെച്ച് പൂജിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ നമ്മൾ അതിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. ഒരു ഉദാഹരണം ഞാൻ അതിന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റിനെ വിളിച്ചു കൊണ്ടുവരുന്നു. ആ ഗസ്റ്റിന് വേണ്ട ആതിഥ്യ മര്യാദകൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകും. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതോ അല്ലെങ്കിൽ അതിൽ മികച്ചതോ കൊടുത്ത് അവരെ സൽക്കരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷമുണ്ടാകുന്നു, അല്ലേ? അതേപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന ദേവീ ദേവനെയും അതേപോലെ സംതൃപ്തിപ്പെടുത്തുമ്പോൾ അവർക്കും സന്തോഷമുണ്ടാകുന്നു. ഇത് കൂടാതെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിലേക്ക് ഒരു സൽക്കാരത്തിനായിട്ടൊരു അതിഥിയെ വിളിച്ചുകൊണ്ട് വരുന്നു. ശേഷം അയാൾക്ക് പച്ചവെള്ളം പോലും കൊടുക്കാതെ അയാളെ പട്ടിണിക്കിടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ആ വ്യക്തി, നമ്മൾ വിളിച്ചുകൊണ്ടുവന്ന വ്യക്തി നമ്മളെ ശപിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോടുള്ള വെറുപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഇതിലും ഭേദം നേരത്തെ ഇരുന്നിടത്ത് അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരുന്നു നല്ലത്. ഇവൻ്റെ അടുത്ത് വരണ്ട അല്ലെങ്കിൽ ഇവളുടെ അടുത്ത് വരണ്ട എന്നൊരു തോന്നലുണ്ടാകും. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ദൈവത്തിൻ്റെ കാര്യവും. നമ്മൾ അതിനെ കൊണ്ടുവന്നാൽ, അതിന് പൂജ കഴിച്ചാൽ അതിന് ചെയ്യേണ്ട ചില രീതികളുണ്ട്. ആ രീതി ഫോളോ ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ മാത്രം അതിനെ തുനിയുക, അല്ലാത്ത പക്ഷം അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാറുള്ളത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ദൈവത്തിനെയാണേലും വെക്കണമോ വെക്കണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം തീരുമാനമായിരിക്കും.
ഒരാൾ ഫോഴ്സ് ചെയ്തു അതിനെ വെക്കാൻ, അല്ലെങ്കിൽ ഒരാൾ ഫോഴ്സ് ചെയ്തു അതിനെ എടുത്തു മാറ്റാൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ മാറ്റാതെ ഇരിക്കാനോ വയ്ക്കാതിരിക്കാനോ ശ്രമിക്കരുത്. നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു, നിങ്ങൾക്ക് സംതൃപ്തി ഏത് ദൈവത്തിനാണോ തരുന്നത് ആ ദൈവത്തിനെ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ഭദ്രകാളി ആയിക്കോട്ടെ, ശിവനായിക്കോട്ടെ, മുരുകനായിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, ലക്ഷ്മി ദേവി ആയിക്കോട്ടെ, ദുർഗ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തെ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിൻ്റേതായിട്ടുള്ള ആചാരക്രമത്തിലും ശുദ്ധിയും വൃത്തിയും പാലിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തെറ്റുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഭദ്രകാളി ദേവിയുടെ ചിത്രം വീട്ടിൽ വച്ച് പൂജിക്കുകയോ ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ടോ യാതൊരു വിധത്തിലുള്ള തെറ്റും സംഭവിക്കുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ദിവസം ഇതുപോലുള്ള മറ്റൊരു ഇൻഫർമേഷനുമായി ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.